Bengaluru വിൽ Eviation ഡിഗ്രി പഠിക്കുകയായിരുന്നു പത്തൊൻപതുകാരി Chithrapriya. കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെ ക്ഷേത്രത്തിലെ ഉത്സവം കൂടാൻ Chithrapriya അവധിക്കെത്തിയത്. എന്നാൽ നാട്ടിലെത്തിയതിനു പിന്നാലെ കടയിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയ Chithrapriya മിനിറ്റുകളും മണിക്കൂറുകളും കഴിഞ്ഞിട്ടും വീട്ടിൽ തിരിച്ചെത്തിയില്ല. ഇതോടെ പരിഭ്രാന്തരായ വീട്ടുകാർ അന്വേഷണവും തുടങ്ങി. വീട്ടുകാർ കാലടി പോലീസിലും പരാതി നൽകി. എന്നാൽ കാണാതായി മൂന്നാം ദിവസമായ ഇന്നലെ ചിത്രപ്രിയയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് ഇരുപതോടെ ചിത്രപ്രിയയുടെ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ പരിധിയിലാണ് ജീർണിച്ചു തുടങ്ങിയ മൃതദേഹം കണ്ടെത്തിയത്. രണ്ടു ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നു മൃതദേഹത്തിന്. കാണാതായ സമയത്താണ് ചിത്രപ്രിയയുമായി പ്രണയത്തിലായിരുന്ന അലനെ Police കണ്ടെത്തിയത്. ശനിയാഴ്ചയായിരുന്നു Chithrapriya വീട്ടിൽ നിന്നും ഇറങ്ങിയത്. തുടർന്ന് Chithrapriya ബൈക്കിൽ അലനൊപ്പം പോവുകയായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ പെൺകുട്ടിയെ ബൈക്കിൽ പ്രദേശത്ത് കൊണ്ടുവിട്ടുവെന്ന് അലൻ ആദ്യം പറഞ്ഞിരുന്നു. ഇതോടെ ഇയാളെ Police വിട്ടയച്ചു. എന്നാൽ പിന്നാലെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് അലനെ വീണ്ടും വിളിപ്പിച്ചത്. അപ്പോഴാണ് ചിത്രപ്രിയയുമായി തർക്കങ്ങളുണ്ടായിരുന്നുവെന്നും ഫോൺ എടുക്കാത്തതിനെ ചൊല്ലി വഴക്കിട്ടുവെന്നും അലൻ പറഞ്ഞത്. തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ Bengaluru വിൽ Chithrapriya പഠിച്ചുകൊണ്ടിരിക്കുന്ന കോളേജിൽ അവൾക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തിലാണ് താൻ ചിത്രപ്രിയയെ കൊലപ്പെടുത്തിയതെന്ന് അലൻ പോലീസിന് മൊഴി നൽകുകയായിരുന്നു. Malayattoor മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെയും ഷിനിയുടെയും മകളായിരുന്നു Chithrapriya. ശനിയാഴ്ച ഉച്ചയോടെയാണ് ചിത്രപ്രിയയെ കാണാതായത്. അന്നു രാത്രിയും ഞായറാഴ്ചയും പെൺകുട്ടി ഈ സംഘത്തിനൊപ്പമായിരുന്നുവെന്നാണ് Police നിഗമനം. സി സി ടി വി ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായത്. അലനൊപ്പം Chithrapriya ബൈക്കിൽ പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെ ഒന്ന് അൻപത്തിമൂന്നിനുള്ള ദൃശ്യങ്ങളാണിവ. അലന്റെ പിന്നിലിരുന്നാണ് പെൺകുട്ടി സഞ്ചരിച്ചത്. ഇവർക്കൊപ്പം മറ്റൊരു ബൈക്കിൽ രണ്ടുപേരുമുണ്ടായിരുന്നു. പെൺകുട്ടിയെ കാണാതായെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച Police അലനെ വിളിച്ചുവരുത്തി ചോദ്യം ചെയ്തു. പെൺകുട്ടിയെ പ്രദേശത്ത് ബൈക്കിൽ കൊണ്ടുവിട്ടതാണെന്നാണ് തുടക്കത്തിൽ ഇയാൾ പറഞ്ഞത്. തുടർന്ന് Police വിട്ടയക്കുകയും ചെയ്തു. പിന്നീട് ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തിയതോടെ അലനെ വീണ്ടും വിളിപ്പിക്കുകയായിരുന്നു. എന്നാൽ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകിയില്ല. കൂടുതൽ ചോദ്യം ചെയ്തതോടെ കൊല നടത്തിയതായി അലൻ സമ്മതിച്ചു. അലന്റെ മൊഴിയനുസരിച്ച് സുഹൃത്തുക്കളെല്ലാം അന്ന് മദ്യപിച്ചിരുന്നു. ചിത്രപ്രിയയും മദ്യപിച്ചിരുന്നുവെന്നാണ് മൊഴിയെങ്കിലും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത് വെട്ടുകല്ലുകൾ കൂട്ടിയിട്ടിരുന്നു. ഈ കല്ലുകളിൽ രക്തം പുരണ്ടിരുന്നു. തല കല്ലിനടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് അലന്റെ മൊഴി. കൂടാതെ തലയ്ക്ക് പിന്നിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ടെന്നും പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. സംഭവ ദിവസം അലൻ ചിത്രപ്രിയയെ നിരവധി തവണ വിളിച്ചതായി ഇയാളുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് വ്യക്തമായിരുന്നു.
അലന് മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധമുണ്ടോയെന്നും സംശയമുണ്ട്. അലനൊപ്പം Chithrapriya ബൈക്കിൽ പോകുന്ന ദൃശ്യങ്ങൾ Police ഇന് ലഭിച്ചതാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായി മാറിയത്. ഞായറാഴ്ച പുലർച്ചെ ഒന്ന് അൻപത്തിമൂന്നിനുള്ള ദൃശ്യങ്ങളാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ലഭിച്ചത്. മറ്റൊരാൾ ബൈക്കിന് മുന്നിൽ പോകുന്നതും വീഡിയോയിലുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.